ജിസ്ന ഗോപാലിന്റെ ഇനി നേരമില്ല എന്ന കവിതയുടെ ദൃശ്യാവിഷ്കാരത്തിന്റെ പ്രകാശനം 10-ാം തീയതി മുനിസിപ്പൽ പാർക്കിൽ വെച്ച് നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. പരിപാടി നഗരസഭാ ചെയർപേഴ്സൺ KP Bindu ഉദ്ഘാടനം ചെയ്യും. ചലച്ചിത്ര താരം അരിസ്റ്റോ സുരേഷ് മുഖ്യാതിഥിയായിരിക്കും. ചരിത്രകാരൻ P Harindranath visual switch on കർമ്മം നിർവഹിക്കും. ഗാനരചയിതാവ് രമേശ് കാവിൽ മുഖ്യപ്രഭാഷണം നടത്തും. AV Valsan കവിതയെ പരിചയപ്പെടുത്തും. 7 മിനിറ്റ് ദൈർഘ്യമുള്ള ദൃശ്യാവിഷ്കാരത്തിന് പ്രേംകുമാർ വടകരയാണ് സംഗീതം നൽകിയിരിക്കുന്നത്. ആലാപനം ഷോണിമ ബാലൻ. സ്ത്രീകളുടെ ദുരിതമാണ് ഇതിവൃത്തം. ബ്യൂട്ടീഷ്യനായ വളയം സ്വദേശി ജിസ്ന ഗോപാലിന്റെ ആദ്യ സംരംഭമാണിത്. വാർത്താ സമ്മേളനത്തിൽ പപ്പൻ നരിപ്പറ്റ, പ്രേംകുമാർ വടകര, ജിസ്ന ഗോപാൽ എന്നിവർ പങ്കെടുത്തു.
10-ാം തീയതി വൈകിട്ട് 6 മണിക്ക് മില്ലേനിയം യൂട്യൂബ് വഴിയാണ് നമ്മൾ ഈ കവിത, 7 മിനിറ്റോളം വരുന്ന ഒരു കവിതയാണ്. ഈ കവിതയിൽ എന്നെ നേരത്തെ പറഞ്ഞ പോലെ എന്നെ സ്പർശിച്ച ഒരു സ്ത്രീയുടെ മനപ്രയാസത്തിന്റെ, അല്ലെങ്കിൽ എന്താ പറയുക, അവർക്ക് ഉണ്ടായിട്ടുള്ള സങ്കടങ്ങൾ മൊത്തത്തിൽ ഈ കവിതയിൽ കൂടി പറയാൻ അവർ ആഗ്രഹിച്ചിട്ടുണ്ട്. അത് ഏറെക്കുറെ അവർ വിജയിച്ചിട്ടുണ്ട്. അപ്പം ഇത് ഞങ്ങൾ ഏകദേശം 2-3 ദിവസം എടുത്താണ് പിക്ചറൈസ് ചെയ്തത്. അത് എത്രത്തോളം നമ്മൾ ആ കാര്യത്തിൽ വിജയിച്ചിരുന്നത് വിലയിരുത്തേണ്ടത് നാളെ പോലത്തെ ആൾക്കാരാണ്. എങ്കിലും കുഴപ്പമുണ്ടാവില്ല, ഒരു 75% അതിനോട് നീതി പുലർത്താൻ പറ്റിയെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഇനി ഒന്നിനും കാത്തു നിൽക്കാൻ നീ നിൽക്കരുത് എന്നുള്ളൊരു അർത്ഥത്തിലുള്ള കുറെ കഷ്ടപ്പാട് അനുഭവിച്ചതിന്റെ ഇതൊക്കെയാണ് ആ കവിതകൾ എനിക്ക് തോന്നി. ഞാൻ പാടിക്കൊടുത്തപ്പോൾ തന്നെ ഇഷ്ടപ്പെട്ടു. അപ്പൊ നമ്മൾ വൈക്കം വിജയലക്ഷ്മിയിലൊക്കെ നോക്കി ഇത് കവിത പാടാൻ വരുന്ന നല്ലതെന്ന് പറഞ്ഞു. അപ്പം അവരൊക്കെ സാമ്പത്തിക ഇതൊക്കെ കൊണ്ട് കവിത കിട്ടിയില്ല. കവിത പാടിയാൽ നമ്മൾ നന്നാവുക അവരൊക്കെയാണുള്ളത് തോന്നലുണ്ടാവും. ഓരോരുത്തർക്കും തോന്നലല്ലേ ജീവിതം, ഓരോരുത്തർക്കും ഓരോന്ന് തോന്നും. അപ്പം അതിന് പിന്നെ ചെറിയൊരു പൈസയൊക്കെ ചെലവഴിച്ചിട്ട് നമ്മുടെ ശോണിമ ബാലൻ പറഞ്ഞ ഒരു കുട്ടി, മേപ്പയൂർ ബാലന്റെ മകൾ, അവർ പാടി. എല്ലാം കണ്ടെത്തി.
പിന്നെ ഈ കവിത ദൃശ്യവൽക്കരിക്കുക എന്നത് എൻ്റെ വളരെ കാലത്തുള്ളൊരു ആഗ്രഹമായിരുന്നു. അതിനൊരു ഫിലിം ഡയറക്ടർ തന്നെ വേണമെന്നുള്ളത് എൻ്റെ ഭയങ്കരമായ ഒരു ആഗ്രഹമായിരുന്നു. അങ്ങനെയാണ് ഞാൻ പപ്പേട്ടനായിട്ട് കോണ്ടാക്ട് ചെയ്യുന്നത്. പപ്പേട്ടനിലൂടെ എൻ്റെ ഒരു ചിരകാല അഭിലാഷം പൂർത്തീകരിച്ചു എന്ന് തന്നെ പറയാം. ചുറ്റും കാണുന്ന പലരുടെയും ജീവിതാനുഭവങ്ങൾ തന്നെയാണ് ആ കവിത എന്ന് തന്നെ പറയാം. അത് സോണിമ ബാലകൃഷ്ണ വളരെ മനോഹരമായിട്ടത് ആലപിച്ച് തന്നിട്ടുണ്ട്. എന്നാലും ഈ കവിതയ്ക്ക് തുടങ്ങിയത് മുതൽ ഒടുക്കം വരെ എൻ്റെ ഒപ്പം നിന്ന അവരാണ്. എല്ലാവർക്കും വളരെ നന്ദി പറയുന്നു.